മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ASHA സമരയാത്രയ്ക്ക് താനൂരിൽ സ്വീകരണം നൽകി. സ്വീകരണ സമ്മേളനം താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയ ഉദ്ഘാടനം ചെയ്തു. ജൂൺ പതിനേഴിന് തിരുവനന്തപുരത്തെത്തുന്ന സമരയാത്ര മഹാറാലിയോടുകൂടി സമാപിക്കും.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
എഴുത്തുകാരി ഡോക്ടർ പി ഗീത ആശമാരുടെ രാപ്പകൽ സമരയാത്രയ്ക്ക് പെൻഷൻ വീതം സംഭാവനയായി നൽകി. താനൂരിൽ സമരയാത്രയ്ക്കായി നൽകിയ സ്വീകരണ സമ്മേളനത്തിൽ മുഖ്യാതിഥിയായിരുന്നു അവർ. സ്വീകരണ സമ്മേളനം താനൂർ നഗരസഭാ ചെയർമാൻ റഷീദ് മോരിയ ഉദ്ഘാടനം ചെയ്തു. യാത്രാ captain Kerala ASHA health workers association സംസ്ഥാന ജനറൽ സെക്രട്ടറി എം എ ബിന്ദുവിനെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലെ പ്രമുഖർ പൊന്നാടയണിയിച്ചു. വനിതാ ലീഗ് മണ്ഡലം പ്രസിഡന്റ് നസ്ല ബഷീർ അധ്യക്ഷയായി. എഴുത്തുകാരി doctor P Geetha, K H W A സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനി, മഹിളാ കോൺഗ്രസ് സംസ്ഥാന നേതാവ് ഫാത്തിമ V V, municipal vice chairperson C K Subaida, municipal Muslim league secretary K Salam, D C C മണ്ഡലം ജനറൽ സെക്രട്ടറി ഒ രാജൻ, കൗൺസിലർമാരായ പി ജയപ്രകാശ്, രാധിക, വനിതാ ലീഗ് മണ്ഡലം സെക്രട്ടറി കെ സൽമത്ത്, യാത്രാംഗം കെ പി തങ്കമണി, കേരള മഹിളാ ഫെഡറേഷൻ നേതാവ് പി ശ്രീമതി എന്നിവർ പ്രസംഗിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.